എൽ ഡി എഫിന് നാല് തിരിച്ചടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയാൽ എൽ ഡി എഫിന്റെ സ്ഥിതി എന്താകുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത് തൊടുപുഴ ഇടവെട്ടി പഞ്ചായത്തിലെ നടയം നാലാം വാർഡിൽ എൽ ഡി എഫിൽ കൂട്ടയടി ഇവിടെ ഇടതുമുന്നണിയിൽ രണ്ട് ഘടക നേതാക്കൾ മത്സരിക്കും എൽ ഡി എഫിലെ ഭിന്നത ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും ഇടവെട്ടി നടയത്ത് ഇടതിൽ നിന്നും ഇരട്ട സ്ഥാനാർത്ഥികൾ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ കേരള കോൺഗ്രസ് എമ്മിന്റെ വിമത സ്ഥാനാർത്ഥി സി പി എം ഏരിയ കമ്മിറ്റി അംഗം ടി എം മുജീബും കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയടത്തുമാണ് നേർക്കുനേറെ ഏറ്റുമുട്ടുന്നത് ടി എം മുജീബാണ് എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ജയകൃഷ്ണൻ പുതിയയിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത് കേരള കോൺഗ്രസ് എം കാൽനൂട്ടാൻ കാൽനൂറ്റാണ്ടായി മത്സരിക്കുന്ന വാർഡാണ് നടയം പാർട്ടി യു ഡി എഫിലായിരുന്ന സമയത്ത് ജയകൃഷ്ണൻ പുതിയടത്ത് ഇവിടെ രണ്ടു തവണ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും മുൻപ് കേരള കോൺഗ്രസ് ഇടതു മുന്നണിയിലേക്ക് വന്നു വനിതാ സംവരണ വാർഡിൽ ബി ജെ പി ആണ് കഴിഞ്ഞ തവണ വിജയിച്ചത് ഇത്തവണ വാർഡ് വീണ്ടും ജനറലായി ജയകൃഷ്ണൻ പുതിയയിടത്തിനെ രംഗത്തിറക്കി വാർഡ് തിരിച്ചുപിടിക്കാനായിരുന്ന തീരുമാനം അദ്ദേഹം പ്രചാരണവും തുടങ്ങി ഇതിനിടെയാണ് ഒന്നാം വാർഡിൽ മത്സരിക്കുമെന്ന് കരുതിയിരുന്ന ടി എം മുജീബിനെ നടയം വാർഡിൽ നിർത്താൻ സി പി എം രംഗത്തിറങ്ങിയത് സി പി എം ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം ടി എം മുജീബിനെ നടയത്ത് മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാൽ ജയകൃഷ്ണൻ പുതിയയിടത്ത് ഈ തീരുമാനത്തിൽ തൃപ്തനായിരുന്നില്ല സമവായ ചർച്ചകളും ഫലം കണ്ടില്ല തുടർന്നാണ് ഇരുവരും നേർക്കുനേർ മത്സര രംഗത്തെത്തിയത് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചതിനു ശേഷം തന്നെ അപമാനിച്ചു എന്നാണ് ജയകൃഷ്ണൻ പുതിയയിടത്ത് ആരോപിക്കുന്നത് എന്നാൽ ജയകൃഷ്ണൻ പുതിയയിടത്ത് സ്വതന്ത്രനായാണ് മത്സരിക്കുന്നതെന്നും മുന്നണിയിൽ ഒരു ഭിന്നതയുമില്ലെന്നും സി പി എം വൃത്തങ്ങൾ പറയുന്നു വളാഞ്ചേരിയിലും എൽ ഡി എഫിന്റെ തിരിച്ചടിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി ഇരുപത്തി ഒൻപതാം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ധന്യാ ബാബുരാജിന്റെ പത്രികയാണ് തള്ളിയത് ബ്ലോക്ക് പഞ്ചായത്തിലെ താൽക്കാലിക ജോലി രാജിവെക്കാതെയാണ് പത്രിക സമർപ്പിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പത്രിക തള്ളിയത് ബ്ലോക്ക് പഞ്ചായത്തിലെ താൽക്കാലിക ജോലി രാജിവെക്കാതെ സമർപ്പിച്ചതിനെ തുടർന്ന് പത്രിക തള്ളിയതിനാൽ വളാഞ്ചേരിയിൽ കടത്ത തിരിച്ചടിയാണ് എൽ ഡി എഫ് നേരിടുന്നത് നേരത്തെ എൽ ഡി എഫിലിവിടെ ഡമ്മി സ്ഥാനാർത്ഥി മൂലമില്ലാത്തതിനാൽ യു ഡി എഫും ബി ജെ പിയും തമ്മിലാകും ഇവിടെ പോരാട്ടം നടക്കുക സൂക്ഷ്മ പരിശോധനയുടെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ ജോലി രാജിവെക്കാത്തതിനെതിരെ പരാതി ഉയർന്നിരുന്നു പരിശോധന പൂർത്തിയായതോടെ പത്രിക തള്ളുകയായിരുന്നു